ഈശോയിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, പ്രിയ മാതാപിതാക്കളെ, അൾത്താരയിലെ പ്രിയ അച്ഛന്മാരെ, പ്രിയ കുഞ്ഞുങ്ങളെ, ഗാനശുശ്രൂഷ ചെയ്യുന്ന സഹോദരങ്ങളെ, അൾത്താര ശുശ്രൂഷകരെ, നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി ദൈവാനുഗ്രഹങ്ങൾ ആശംസിക്കുകയാണ്. നമുക്ക് ഏറ്റവും സുപരിചിതമായ ഒരു സുവിശേഷ ഭാഗമാണ് നമ്മൾ ഇന്ന് വായിച്ചു കേട്ടത്. സക്കേവൂസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു മാതൃക, നമുക്ക് സ്വീകരിക്കാവുന്നൊരു മാതൃകയാണ് സക്കേവൂസിൻ്റെ ആഗ്രഹം. ചുങ്കക്കാരിൽ പ്രധാനനും ധനികനുമായിരുന്നു. യേശു ആരെന്ന് കാണാൻ അവൻ ആഗ്രഹിച്ചു. അപ്പം ഈശോയെക്കുറിച്ച് എന്തെങ്കിലും ഒരു അറിവ് ഉണ്ടായത് കൊണ്ടല്ലേ ഈശോയെ കാണാൻ ആഗ്രഹിച്ചത്? അപ്പം ആഗ്രഹത്തിൻ്റെ പുറമെയാണ് നടപടികൾ ആരംഭിച്ചത്. ഈശോയുടെ പരസ്യ ജീവിത കാലഘട്ടത്തിൽ ഈശോയെ അനുഭവിച്ച ഒരാളുടെ ആഗ്രഹം നോക്കിക്കേ. ഈശോ നമുക്ക് വേണ്ടി മരിച്ചു. ഈശോ നമുക്ക് വേണ്ടി ഇന്ന് പരിശുദ്ധ കുർബാനയിൽ എഴുന്നള്ളിയിരിക്കുന്നു. ഇത്രയൊക്കെ ഈശോയെക്കുറിച്ച് അറിയാവുന്ന നമ്മുടെ ആഗ്രഹത്തിൻ്റെ ഒരു ലെവല് നമ്മളൊന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. സങ്കീർത്തനം സങ്കീർത്തനം നൂറ്റി മുപ്പത്തി ഒൻപതിലും ദൈവത്തെക്കുറിച്ചുള്ള അറിവ് അത് വളരെ വലിയ കാര്യമായിട്ട് പറയുന്നുണ്ട്. ഈ സക്കേവൂസിന് യേശുവിനെക്കുറിച്ചൊരു കുഞ്ഞ് അറിവ് കിട്ടി, വലിയൊരു മനുഷ്യനാണ് എന്നൊരു അറിവ് കിട്ടി. അതുകൊണ്ടാണ് ഈശോയെ കാണാൻ ആഗ്രഹിച്ചത്. ധനികനായ സക്കേവൂസ് ഈശോയെ കാണാൻ ആഗ്രഹിച്ചത്. അതുകൊണ്ട് സങ്കീർത്തനം നൂറ്റി മുപ്പത്തി ഒൻപതില് കർത്താവ് അവിടുന്ന് എന്നെ പരിശോധിച്ചറിഞ്ഞിരിക്കുന്നു, ഞാൻ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും അവിടുന്ന് അറിയുന്നു, എൻ്റെ വിചാരങ്ങൾ അവിടുന്ന് അകലെ നിന്ന് മനസ്സിലാക്കുന്നു, എൻ്റെ നടപ്പും കിടപ്പും അങ്ങ് പരിശോധിച്ചറിയുന്നു, എൻ്റെ മാർഗങ്ങൾ അങ്ങേക്ക് നന്നായി അറിയാം. ഒരു വാക്ക് എൻ്റെ നാവിലെത്തുന്നതിന് മുൻപ് തന്നെ കർത്താവേ അതവിടെ നിന്നറിയുന്നു. മുൻപിലും പിൻപിലും അവിടുന്ന് എനിക്ക് കാവൽ നിൽക്കുന്നു, അവിടുത്തെ കരം എൻ്റെ മേലുണ്ട്. ഈ അറിവ് എന്നെ വിസ്മയിപ്പിക്കുന്നു. സങ്കീർത്തകൻ പറയാണ്, കർത്താവിൻ്റെ സാന്നിധ്യം, കർത്താവ് കൂടെ ഉള്ള ആ ഒരു സാന്നിധ്യത്തെക്കുറിച്ചുള്ള അറിവ് എന്നെ വിസ്മയിപ്പിക്കുന്നു. എനിക്ക് അപ്രാപ്യമാം വിധം അത് ഉന്നതമാണ്. ഈ അറിവ് എനിക്ക് അപ്രാപ്യമാം വിധം ഉന്നതമായൊരു കാര്യമാണ് ഈ അറിവ്.
ഇനി സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ ഒൻപതാം അധ്യായം പത്താം വാക്യത്തിൽ, ദൈവഭക്തിയാണ് ജ്ഞാനത്തിൻ്റെ ഉറവിടം, പരിശുദ്ധനായവനെ അറിയുന്നതാണ് അറിവ്. പരിശുദ്ധനായവനെ അറിയുന്നതാണ് അറിവ്. അപ്പൊ സക്കേവൂസിൻ്റെ അറിവ് വളരെ ഉന്നതമായ ഒരറിവാണ്. ഈ അറിവ് അറിവ് കിട്ടിയതിനെ തുടർന്നാണ് ഈ സക്കേവൂസ് നടപടി ആരംഭിച്ചത്. നമുക്ക് മത്തായിയുടെ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ പൂജരാജാക്കന്മാരുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ അവർ ഹെറോദേസിന്റെ കൊട്ടാരത്തിലെത്തി യഹൂദരുടെ രാജാവായി ജനിച്ചവൻ എവിടെയാണ് എന്നവർ അന്വേഷിച്ചു. ഇത് കേട്ടപ്പോൾ ഹെറോദേസ് രാജാവ് അസ്വസ്ഥനായി. അവനോടൊപ്പം ജെറൂസലേം മുഴുവൻ. അവൻ പ്രധാന പുരോഹിതന്മാരെയും ജനത്തിൻ്റെ ഇടയിലെയും നിയമജ്ഞരെയും വിളിച്ചുകൂട്ടി ക്രിസ്തു എവിടെയാണ് ജനിക്കുന്നതെന്ന് ചോദിച്ചു. അവർ പറഞ്ഞു, യൂദയായിലെ ബത്ലഹേമിൽ. ബൈഹാർട്ട് പഠിച്ചു വെച്ചിരിക്കുന്നത് പോലെയാണ് പുരോഹിതന്മാർ പറഞ്ഞത്, യൂദയായിലെ ബത്ലഹേമിൽ. അവർക്കറിവുണ്ട്, യൂദയായിലെ ബത്ലഹേമിലാണ് കർത്താവ് ജനിച്ചിരിക്കുന്ന അവർക്ക് അറിവുണ്ട്. പൂജരാജാക്കന്മാർക്ക് അറിവില്ലായിരുന്നു. അതുകൊണ്ടാണല്ലോ അവർ രാജകൊട്ടാരത്തിൽ ചെന്നത്. രാജാവ് വിളിച്ചു ചോദിച്ച പുരോഹിതന്മാർക്ക് അറിവുണ്ട്, പക്ഷെ അവർ പോയോ? അറിവുണ്ടായിട്ട് അവർ ഈശോയെ അന്വേഷിച്ച് പോയോ? അവർ പോയില്ല. പോയത് പൂജരാജാക്കന്മാരാണ്. അറിവുണ്ടായതുകൊണ്ട് കാര്യമില്ല. ഈശോയെക്കുറിച്ച് അറിവുണ്ട്, സക്കേവൂസിന് ഈശോയെക്കുറിച്ച് അറിവുണ്ട്. പക്ഷെ അറിവ് അത് ഉന്നതമായൊരു കാര്യമായി പരിഗണിച്ചിട്ട് അവൻ നടപടി ആരംഭിച്ചു. ഈ ഒരു അറിവ് വളരെ ഹെവിയാണ്, ഒരു ഹെവൻലി അറിവാണിത്, ഒരു ഹെവൻലി നോളജ്. അതാണ് യേശുവെ കുറിച്ചുള്ള ഒരു ഉന്നതമായ അറിവാണ്. പരിശുദ്ധ കുർബാനയിൽ ഈശോയുടെ സാന്നിധ്യമുണ്ട് എന്നുള്ള അറിവ് അത് ഉന്നതമാണ്. ഈശോയുടെ സാന്നിധ്യം സത്യമായും ഈശോ ജീവിക്കുന്നു എന്ന് വിശ്വസിച്ചു കഴിഞ്ഞാൽ പരിശുദ്ധ കുർബാന മുടക്കം തോന്നുവോ? പരിശുദ്ധ കുർബാനയിൽ എന്നോടൊപ്പം വസിക്കാൻ ആഗ്രഹിക്കുന്ന ഈശോയുടെ സാന്നിധ്യമുണ്ട് എന്ന അറിവ് ഉള്ള ഒരാള് പരിശുദ്ധ കുർബാന സ്വീകരണം മുടക്കുമോ? പരിശുദ്ധ കുമ്പസാരം അത് പരിശുദ്ധമായ പ്രസാദവരം തരാൻ വേണ്ടിയിട്ടാണ് എന്ന അറിവുള്ളയാള് പരിശുദ്ധ കുമ്പസാരം മുടക്കുമോ?
പരിശുദ്ധ കുമ്പസാരത്തിലൂടെ പ്രസാദവരം കിട്ടാൻ രണ്ട് കാര്യങ്ങൾ സംഭവിക്കണം. ഒന്നൊരാൾ കുമ്പസാരിക്കണം, കുമ്പസാരിച്ചാൽ മാത്രമേ അത് കിട്ടൂ. ഇനിയും കുമ്പസാരിക്കുന്നയാളുടെ പാപങ്ങൾക്ക് പരിഹാരമായി ഒരാള് മരിക്കണം. അത് ഈശോയാണത് മരിച്ചത്. ഈശോ കുരിശിൽ മരിച്ചു. അപ്പോ രണ്ട് കാര്യങ്ങളും സംഭവിച്ചു. അപ്പോഴാണ് പ്രസാദവരം കിട്ടുന്നത്. അപ്പോ പ്രസാദവരത്തിന് ഈശോയുടെ കുരിശു മരണത്തോളം വിലയുണ്ട്. നമുക്ക് പ്രസാദവരം നമുക്ക് പ്രസാദവരം തരാൻ നമുക്ക് പ്രസാദവരം തരാൻ ദൈവപിതാവ് ഈശോയെ മരണത്തിന് വിട്ടുകൊടുത്തിട്ട് നമുക്ക് പ്രസാദവരം തരുന്നു. എന്തൊരു വിലയാണ് പ്രസാദവരത്തിന്. ആ ധൂർത്തപുത്രൻ പ്രസാദവരം പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ദൈവപിതാവിൻ്റെ അടുക്കൽ വന്ന് പാപങ്ങൾ ഏറ്റുപറഞ്ഞ് പ്രസാദവരം സ്വീകരിച്ചപ്പോൾ അയാൾക്ക് ആത്മീയമായി മാത്രമല്ല ഭൗതികമായും അയാൾ അനുഗ്രഹിക്കപ്പെട്ടു. അപ്പൊ കുമ്പസാരിക്കുന്നത് കുർബാന സ്വീകരിക്കാൻ വേണ്ടി മാത്രമല്ല പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതം രക്ഷപ്പെടാൻ വേണ്ടി കൂടിയാണ് പരിശുദ്ധ കുമ്പസാരം നമ്മൾ നടത്തുന്നത്. ആ ധൂർത്തപുത്രന്റെ ജീവിതം രക്ഷപ്പെട്ടില്ലേ? അപ്പോ കുരിശുമരണത്തോളം വിലയുണ്ട് പ്രസാദവരത്തിന്. ഈ ഒരു അറിവുള്ള ഒരാള് പത്തും പന്ത്രണ്ടും വർഷം കുമ്പസാരിക്കാതെ നടക്കുവോ? ഇവിടെ ചിലവർക്ക് കർത്താവിൻ്റെ അടുക്കൽ വന്നു കഴിഞ്ഞാൽ, കർത്താവ് ഇടപെട്ട് കഴിഞ്ഞാൽ കുടുംബത്തിൽ മക്കളുണ്ടാകും. കർത്താവിൻ്റെ ദാനമാണ് മക്കൾ, ഉദരഫലം അവിടുത്തെ സമ്മാനവും. ഇത് സങ്കീർത്തനം നൂറ്റി ഇരുപത്തി ഏഴ് മൂന്നാണ്. സങ്കീർത്തനം നൂറ്റി ഇരുപത്തി ഏഴ് മൂന്ന്. കർത്താവിന്റെ ദാനമാണ് മക്കൾ, ഉദരഫലം അവിടുത്തെ സമ്മാനവും. ഹന്ന ഹന്ന സാമുവേൽ ഒന്നാം പുസ്തകത്തിൽ അവൾ ഹൃദയം നൊന്ത് കരഞ്ഞ് പ്രാർത്ഥിച്ചു, എനിക്കൊരു കൊച്ചിനെ തന്നാൽ ഞാൻ അങ്ങയുടെ മുമ്പിൽ പ്രതിഷ്ഠിച്ചോളാം. ഒന്ന് സാമുവേൽ ഒന്നാം തീയതി ഇരുപതാം വാക്യം എത്തുമ്പോൾ അവൾ വിളിച്ചു പറയാണ്, ഞാൻ കർത്താവിനോട് ചോദിച്ചു വാങ്ങിച്ചതാണ്, സാമുവേൽ എന്ന് പേരിട്ടു, ഞാൻ ഇവനെ കർത്താവിനോട് ചോദിച്ചു വാങ്ങിച്ചതാണ്. അപ്പോ അവൾക്കറിയാം എന്ത് ചോദിക്കണമെന്ന്. ഇവിടെ പലരും ലോക്ക് ലോക്കൊക്കെ ചോദിച്ചടക്കിയ ലോക്ക് ലോക്ക് പൂട്ടിയിട്ടാൽ അല്ലെങ്കിൽ ചില ചരടൊക്കെ കെട്ടിയാൽ ലോക്കിനെ കുറിച്ചുള്ള അറിവ് ലോക്കൽ അറിവാണ് പ്രിയ മക്കളെ. ലോക്കിനെ കുറിച്ചുള്ള അറിവ് ലോക്കൽ അറിവാണ്. പക്ഷേ പരിശുദ്ധ കുമ്പസാരത്തിലൂടെ പ്രസാദവരം കിട്ടുമെന്നുള്ള അറിവ് അത് സാക്രമെന്റൽ നോളജാണ്, അതൊരു ഹെവൻലി അറിവാണ്. ഈ ഒരു ഹെവൻലി അറിവ് ഉള്ളിൽ വീണ് കിട്ടിയാൽ നടപടി എടുക്കുവോ? സക്കേവൂസിന്റെ നടപടി നോക്ക്. അവൻ മുമ്പേ ഓടി ഒരു മരത്തിൽ കയറി ആ വഴി വരുമെന്ന് ഈശോ ആ വഴി വരുമെന്ന് അവൻ അറിഞ്ഞു. എങ്ങനെ അറിഞ്ഞു? ആ വഴി വരുമെന്ന് അവൻ അറിഞ്ഞു. എന്നിട്ട് കൃത്യമായൊരു മരത്തിൽ കയറിയിരുന്നു. അവന്റെ നടപടികൾ നോക്ക്. അവന്റെ നടപടിയെക്കുറിച്ച് ഈശോ വന്ന് വിളിച്ചപ്പോൾ തിടുക്കത്തിൽ ഇറങ്ങി വന്നു, തിടുക്കത്തിൽ ഇറങ്ങി വന്നു. ലൂക്കായുടെ സുവിശേഷത്തിൽ രണ്ടേ രണ്ട് പ്രാവശ്യമേ ഈ വാക്കുപയോഗിച്ചിട്ടുള്ളൂ, തിടുക്കത്തിൽ. മറിയം തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ടു എലിസബത്തിന്റെ വീട്ടിലേക്ക്. പരിശുദ്ധാത്മാവ് വീണ് കിട്ടിയ പരിശുദ്ധ മറിയം നടപടി ആരംഭിച്ചു.
യേശു എന്ന അറിവ് കിട്ടിയ സക്കേവൂസ് നടപടി ആരംഭിച്ചു. നടപടി ആരംഭിക്കുക, നടപടികൾ ചെയ്യുക. നടപടിയും പരിശുദ്ധമ്മ നടപടി ആരംഭിച്ചു. റെക്കമെൻഡേഷൻ, കാനായിലെ കല്യാണ വീട്ടിലും എലിസബത്തിന്റെ വീട്ടിലും ഒക്കെ പരിശുദ്ധമ്മയുടെ നടപടി നമുക്കറിയാം. നിങ്ങൾക്ക് ഈ അറിവ് വീണ് കിട്ടിയിട്ട് കർത്താവ് ഉന്നതനായ ദൈവമാണ്, കർത്താവ് രക്ഷിക്കുന്ന ദൈവമാണ്, നമുക്ക് വേണ്ടി കുരിശിൽ മരിച്ച ദൈവമാണ് എന്ന അറിവ്, ഉന്നതമായ അറിവ് വീണ് കിട്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്തു? കർത്താവിന് വേണ്ടി, കർത്താവിനൊരു സ്ഥലമൊരുക്കാൻ, കർത്താവിനെ സ്നേഹിക്കാൻ, എൻ്റെ ജീവിതത്തിൽ കർത്താവിന് പ്രാധാന്യം കൊടുക്കാൻ ഈ ഉന്നതമായ അറിവ് കിട്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുന്നു? പ്രിയ ദൈവമക്കളെ, നമുക്ക് വിചിന്തനം ചെയ്യാം. പരിശുദ്ധ അമ്മയുടെ ഈ വീട്ടിൽ, ഇന്ത്യയിലെ തന്നെ വലിയ തീർത്ഥാടന കേന്ദ്രമായ പരിശുദ്ധ അമ്മയുടെ ഈ ഭവനത്തിൽ വന്ന് നിൽക്കുമ്പോൾ നടപടിയുടെ അമ്മയാണ് പരിശുദ്ധ അമ്മ. പരിശുദ്ധ അമ്മയോട് കൃപ ചോദിക്കാം. പരിശുദ്ധാത്മാവ് വീണ് കിട്ടിയാൽ, ദൈവിക ബോധ്യങ്ങൾ വീണ് കിട്ടിയാൽ പിന്നെ നടപടിയാണ് മക്കളെ. ജീവിതത്തിൽ കുമ്പസാരിക്കണമെന്നൊരൊറ്റ തോന്നൽ വന്നാൽ പോയി കുമ്പസാരിക്കുക. നല്ല വിശുദ്ധ ജീവിതം, മദ്യപാനം ഉപേക്ഷിക്കണമെന്നൊരു ബോധ്യം കിട്ടിക്കഴിഞ്ഞാൽ ഉപേക്ഷിക്കുക, നടപടി ആരംഭിക്കുക, ദൈവം ഇടപെടും. അതിന് നിങ്ങളെ സഹായിക്കട്ടെ. സക്കവൂസിന്റെ ജീവിതത്തിൽ നടപടികൾ ആരംഭിച്ചപ്പോൾ വളരെ റാഡിക്കലായിട്ടുള്ള ചേഞ്ച്. ഒരു ധനവാനോട് നിനക്കൊരു കുറവുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവൻ വിഷാദിച്ച് തിരിച്ചുപോയി. പക്ഷെ ഈ ധനവാൻ മൂന്നിരട്ടി നാലിരട്ടിയൊക്കെ തിരിച്ചു കൊടുത്ത് നടപടി ആരംഭിച്ചു. അവനൊരു ഭയമില്ല, അവന് കൊടുക്കാനൊരു ബുദ്ധിമുട്ടില്ല. അതാണ് ഉള്ളിൽ ഈ ബോധ്യം വീണ് കിട്ടിയവന്റെ നടപടി. നമുക്കതുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കാം, ദൈവമേ, റാഡിക്കലായിട്ടുള്ള വളരെ വളരെ വിപ്ലവകരമായ ചേഞ്ച് കർത്താവിന് വേണ്ടി നമ്മുടെ ജീവിതത്തിൽ വരുത്താൻ, ഒരു സാത്താന് ഒരു അഡ്ജസ്റ്റ്മെന്റും കൊടുക്കാതെ ദൈവത്തിനോട് ചേർന്ന് നിൽക്കാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. പരിശുദ്ധ മറിയം അതിന് നമ്മളെ ഒത്തിരി സഹായിക്കട്ടെ.